സഞ്ജീവേ കുണുവാവേ, പിണറായിയുടെ കുണുവാവേ, പിണറായിയുടെ കുണുവാവേ, കാണുന്നില്ല, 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 കാണുന്നില്ലേ? പൊട്ടി പൊട്ടി എസ്എഫ്ഐ പൊട്ടി, പെട്ടി തുറന്നപ്പോൾ എസ്എഫ്ഐ പൊട്ടി. ആരാണിവിടെ എസ്എഫ്ഐ? ഏതവനാണ് എസ്എഫ്ഐ? സഞ്ജീവേ കുണുവാവേ, സഞ്ജീവേ കുണുവാവേ, പിണറായിയുടെ കുണുവാവേ, പിണറായിയുടെ കുണുവാവേ. MSF KSU, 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 KSU Zindabad, KSU Zindabad, MSF, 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 MSF Zindabad, MSF Zindabad. സഞ്ജീവേ കുണുവാവേ, സഞ്ജീവേ കുണുവാവേ, പിണറായിയുടെ കുണുവാവേ, പിണറായിയുടെ കുണുവാവേ. കാണുന്നില്ല, കാണുന്നില്ല, സഞ്ജീവിനെ കാണുന്നില്ല, സഞ്ജീവിനെ കാണുന്നില്ല. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? സഞ്ജീവേ എവിടെ പോയി? സഞ്ജീവേ എവിടെ പോയി? സഞ്ജീവേ കുണുവാവേ, സഞ്ജീവേ കുണുവാവേ, പിണറായിയുടെ കുണുവാവേ, പിണറായിയുടെ കുണുവാവേ. കാണുന്നില്ല, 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 കാണുന്നില്ലേ? പൊട്ടി പൊട്ടി എസ്എഫ്ഐ പൊട്ടി, പെട്ടി തുറന്നപ്പോൾ എസ്എഫ്ഐ പൊട്ടി. ആരാണിവിടെ എസ്എഫ്ഐ? ഏതവനാണ് എസ്എഫ്ഐ? പൊട്ടി പൊട്ടി എസ്എഫ്ഐ പൊട്ടി, പെട്ടി തുറന്നപ്പോൾ എസ്എഫ്ഐ പൊട്ടി. ആരാണിവിടെ എസ്എഫ്ഐ? സഞ്ജീവേ കുണുവാവേ, സഞ്ജീവേ കുണുവാവേ, പിണറായിയുടെ കുണുവാവേ, പിണറായിയുടെ കുണുവാവേ. MSF KSU. Our chairman, your chairman. Our chairman, your chairman. Our chairman, Nasia. Our chairman, Nasia.
ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഇന്ന് കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിൽ നടന്ന ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐയെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഒരു വിജയമാണ് കണ്ണൂർ ജില്ലയിലെമ്പാടും കെഎസ്യുവിനും കെഎസ്യു മുന്നണിയായ എംഎസ്എഫ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് ലഭിച്ചിട്ടുള്ളത്. എസ്എഫ്ഐയുടെ എല്ലാ തരത്തിലുള്ള കുപ്രചരണങ്ങളെയും വലിച്ച് ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം, കണ്ണൂരിലെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി സമൂഹം അത് വിദ്യാർത്ഥിപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് കെഎസ്യുവിനോടും ഈ പറയപ്പെട്ട കെഎസ്യു മുന്നണിയായ എംഎസ്എഫിനോട് ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളോടും ചേർന്ന് നിന്നതിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് തന്നെയാണ് ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലെ വിജയത്തെ ഞങ്ങൾ നോക്കിക്കാണുന്നത്. എസ്എഫ്ഐ കാണിക്കുന്ന വിദ്യാർത്ഥി വിരുദ്ധ നിലപാടിൻ്റെ, അവരുടെ ക്യാമ്പസിൽ കാണിക്കുന്ന അക്രമത്തെ, അവരുടെ ഭീഷണി, അവരുടെ തോന്നിവാസത്തെ എല്ലാം വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം മറുപടി പറഞ്ഞൊരു തെരഞ്ഞെടുപ്പായിട്ട് കൂടെ ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് മാറി. ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം എസ്എഫ്ഐയുടെ വർഷങ്ങളായിട്ടുള്ള ആധിപത്യങ്ങളെല്ലാം തകർത്തെറിഞ്ഞ് പഴശ്ശിരാജ NSS college ഉൾപ്പെടെ മട്ടന്നൂരിലെ ക്യാമ്പസുകളെല്ലാം തിരിച്ച് കെഎസ്യു വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. എസ്എഫ്ഐയുടെ വലിയ സ്വാധീന മേഖലയുള്ള ക്യാമ്പസുകളിൽ പോലും കെഎസ്യു സ്ഥാനാർത്ഥികൾക്ക് വിജയിച്ചു വരാൻ കഴിയുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ജില്ലയിലാകമാനം UDSFും KSUവും MSFും എല്ലാം ഐതിഹാസികമായ വിജയവും ചരിത്രപരമായ വിജയവുമായി മുന്നോട്ട് പോകുമ്പോൾ വിരളി പൂണ്ട എസ്എഫ്ഐക്കാരെ സംബന്ധിച്ച് ഇനി പതിവ് പോലെ പിണറായി വിജയന്റെ കുഴലൂത്തുമായി ഭരണവിലാസം സംഘടനയായി പാർട്ടി ഓഫീസിൽ ഒടുങ്ങിക്കൂടുന്നത് തന്നെയാണ് നല്ലത് എന്ന തിരിച്ചറിവ് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ള മറുപടി കൂടിയാണ് ഈ വനിതാ കോളേജിന്റെ മണ്ണിൽ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ നൽകിയത്. ജില്ലയിലാകമാനം വിദ്യാർത്ഥികൾ എസ്എഫ്ഐ നേതാക്കൾക്കുള്ള തിരിച്ചടിയായി അവർക്കുള്ള അവരുടെ കുപ്രചരണത്തിന്, അവരുടെ വാവിട്ട വാക്കിന്, നിലവാരമില്ലാത്ത പ്രസ്താവനകൾക്ക് ഈ പറഞ്ഞ ഏത് വിധേനയും വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥി സംഘടനകളെയും വിഭജിച്ച് അവരുടെ വിദ്യാർത്ഥികൾക്കിടയിൽ പോലും മതത്തിന്റെയും വർഗീയതയുടെയും വിഷം കുത്തിവെക്കുന്ന RSSനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള വർഗീയ പ്രചരണം നടത്തുന്ന എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി PS Sanjeevan ഉൾപ്പെടെയുള്ള മറുപടിയായിട്ട് കൂടി ഈ കണ്ണൂർ സർവകലാശാല കീഴിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുകയാണ്. ഐതിഹാസികമായ വിജയത്തിന് വിദ്യാർത്ഥിപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് ഞങ്ങളെ വിജയിപ്പിച്ച മുഴുവൻ വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്യാൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്.